നമസ്കാരം. ഇന്ത്യ ചരിത്രം. ലക്നൗ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും യോജിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും യോജിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. ലീഗും കോൺഗ്രസും അവയുടെ പ്രത്യേക സമ്മേളനങ്ങളിൽ പ്രത്യേക നിയോജന മണ്ഡലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ പരിക പരിഷ്കരണങ്ങൾക്ക് വേണ്ടി യോജിച്ച പദ്ധതി മുന്നോട്ട് വെച്ച സമ്മേളനമാണ് ലക്നൗ സമ്മേളനം. ലീഗും കോൺഗ്രസും അവയുടെ പ്രത്യേക സമ്മേളനങ്ങളിൽ പ്രത്യേക നിയോജന മണ്ഡലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ പരിഷ്കരണങ്ങൾക്ക് വേണ്ടി യോജിച്ച പദ്ധതി മുന്നോട്ട് വെച്ച സമ്മേളനം. ലക്നൗ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എ സി മജൂംദാർ. ലക്നൗ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എ സി മജൂംദാർ. ഗാന്ധി കർഷക പ്രക്ഷോഭങ്ങൾ. ഗാന്ധി കർഷക പ്രക്ഷോഭങ്ങൾ. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാർ. നീലം തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യന്മാർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. നീലം തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യന്മാർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭം ചമ്പാരൻ സത്യാഗ്രഹം. gandhiji ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ കാരണമായ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. gandhiji ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ കാരണമായ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവ് രാജ്കുമാർ ശുക്ല. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവ് രാജ്കുമാർ ശുക്ല. അഹമ്മദാബാദ് മിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദിലെ മില്ലുടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരം അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദിലെ മിൽ ഉടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം.
തൊഴിലാളികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് gandhiji സമരമുഖത്തേക്ക് കാൽവെച്ചു. തൊഴിലാളികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് gandhiji സമരമുഖത്തേക്ക് കാൽവെച്ചു. മുപ്പത്തി അഞ്ച് ശതമാനം വേതന വർധവ് ആവശ്യപ്പെട്ട് gandhiji മരണം വരെ നിരാഹാരം സമരം തുടങ്ങി. മുപ്പത്തി അഞ്ച് ശതമാനം വേതന വർധവ് വർധനവ് ആവശ്യപ്പെട്ട് gandhiji മരണം വരെ നിരാഹാര സമരം തുടങ്ങി. സമരം തുടങ്ങി നാലാം നാൾ മില്ലുടമകൾ ആവശ്യം അംഗീകരിക്കുകയും gandhiji നിരാഹാര സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. ഖേദ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഗുജറാത്തിലെ ഖേദ ജില്ലയിൽ കർഷകർ നടത്തിയ പ്രക്ഷോഭമാണ് ഖേദ സത്യാഗ്രഹം. ഗുജറാത്തിലെ വരൾച്ചയെ തുടർന്ന് കർഷകർ സർക്കാരിനോട് നികുതി ഇളവ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നികുതി ഇളവ് നൽകിയില്ലെന്ന് മാത്രമല്ല, നികുതി അടയ്ക്കാത്തവരുടെ വസ്തുക്കൾ ബ്രിട്ടീഷ് ഗവൺമെന്റ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഗാന്ധിജിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും നേതൃത്വത്തിൽ നികുതി നിക്ഷേപ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. ഇതിൻ്റെ ഫലമായി ബ്രിട്ടീഷ് ഗവൺമെൻറ് രണ്ട് വർഷത്തേക്കുള്ള നികുതി വേണ്ടെന്ന് വയ്ക്കുകയും പിടിച്ചെടുത്ത വസ്തുക്കൾ കർഷകർക്ക് തിരികെ നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഗാന്ധിജിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും നേതൃത്വത്തിൽ നികുതി നിഷേധിച്ച പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. ഇതിൻ്റെ ഫലമായി ബ്രിട്ടീഷ് ഗവൺമെൻറ് രണ്ട് വർഷത്തേക്കുള്ള നികുതി വേണ്ടെന്ന് വയ്ക്കുകയും പിടിച്ചെടുത്ത വസ്തുക്കൾ കർഷകർക്ക് തിരികെ നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് gandhiji സത്യാഗ്രഹം അവസാനിപ്പിച്ചു. ഗാന്ധിയൻ സമരങ്ങൾ വരുന്നത് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. gandhiji ഇന്ത്യയിൽ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയ സമരം റൗലറ്റ് സത്യാഗ്രഹം. gandhiji ഇന്ത്യയിൽ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയ സത്യാഗ്രഹം റൗലറ്റ് സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം നിസ്സഹകരണ പ്രസ്ഥാനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം നിസ്സഹകരണ പ്രസ്ഥാനം. gandhiji Sabarmati ആശ്രമം സ്ഥാപിച്ചത് അഹമ്മദാബാദിൽ. gandhiji Sabarmati ആശ്രമം സ്ഥാപിച്ചത് അഹമ്മദാബാദിൽ. ഇന്ത്യയിൽ വെച്ച് gandhiji ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങൾ Navajivan Gujarati, Young India English. ഇന്ത്യയിൽ വെച്ച് gandhiji ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങളാണ് Navajivan Gujarati, Young India English.
യങ് ഇന്ത്യ വാരികയുടെ Malayali editor George Joseph. Young India വാരികയുടെ Malayali editor George Joseph. Gandhiji Harijan പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷ്. gandhiji Harijan പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷ്. ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലുള്ള നീലം തോട്ടങ്ങളിലെ കർഷകരെ യൂറോപ്യൻ തോട്ടമുടമകൾ ക്രൂരമായി ചൂഷണം ചെയ്യുന്നതിനെതിരെ gandhiji നേതൃത്വം നൽകിയ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയ നേതാവ് മഹാത്മാഗാന്ധി. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയ നേതാവാണ് മഹാത്മാഗാന്ധി. gandhiji അധ്യക്ഷനായി തിരഞ്ഞെടുത്ത I N C സമ്മേളനം ബൽഗാം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. gandhiji അധ്യക്ഷനായി തിരഞ്ഞെടുത്ത I N C സമ്മേളനം ബൽഗാം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. gandhiji ചർക്ക സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ. പ്രയത്നശീലർ ഒരിക്കലും അശക്തർ ആവുകയില്ല. ആരുടെ വാക്കുകൾ? gandhiji. gandhiji പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനം. വട്ടമേശ സമ്മേളനത്തിൽ ലണ്ടനിൽ പോയപ്പോൾ gandhiji ഒപ്പം കൊണ്ടുപോയ മൃഗം ആട്. അയിത്തോച്ചാടനം ലക്ഷ്യം വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് gandhiji ആരംഭിച്ച സംഘടന അഖിലേന്ത്യാ ഹരിജൻ സമാജം. അയിത്തോച്ചാടനം ലക്ഷ്യം വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ gandhiji ആരംഭിച്ച സംഘടന അഖിലേന്ത്യാ ഹരിജൻ സമാജം. gandhiji അഹമ്മദാബാദിൽ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. gandhiji അഹമ്മദാബാദിൽ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോഖലെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി നെഹ്റു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി വിനോബ ഭാവെ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ രാജഗോപാലാചാരി. താഴ്ന്ന ജാതിക്കാരായ ജനതയെ gandhiji വിശേഷിപ്പിച്ചത് Harijan, sons of God. Gandhiji Harijan എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ.
gandhiji കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാർധയിൽ gandhiji സ്ഥാപിച്ച ആശ്രമം വാർധ സേവാഗ്രാമം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് gandhiji ആരംഭിച്ച പുതിയ സമരമുറ വ്യക്തി സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ gandhiji ആരംഭിച്ച പുതിയ സമരമുറയാണ് വ്യക്തി സത്യാഗ്രഹം. വ്യക്തി സത്യാഗ്രഹത്തിന് gandhiji ആദ്യം തിരഞ്ഞെടുത്തത് വിനോബ ഭാവെ, രണ്ടാമത്തെ നേതാവ് നെഹ്റു. സത്യാഗ്രഹത്തിന് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്ക സത്യാഗ്രഹത്തിന് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. gandhiji ആത്മകഥ എഴുതിയ ഭാഷ ഗുജറാത്തി. ഗുജറാത്തിൽ ആത്മകഥയുടെ പേര് സത്യാന പ്രയാഗോ. gandhiji തൻ്റെ ആത്മകഥ എഴുതിയത് യർവാദ ജയിലിൽ വെച്ച്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് മഹാദേവ ദേശായി. gandhiji തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേ ഒരു മലയാളി ബാരിസ്റ്റർ ജി പി പിള്ള. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ French novelist Romain Rolland. Gandhiji അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി വാർത്താ പദ്ധതി. നോബൽ സമ്മാനത്തിന് ആദ്യമായി gandhiji നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ.